ഹലോ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Mobile യൂസേഴ്സ് അറിഞ്ഞിരിക്കേണ്ട, അതായത് Mobile യൂസ് ചെയ്യാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല, അതായത് എല്ലാവരും തന്നെ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും പുതിയ കുറച്ച് അപ്ഡേറ്റ്സുമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. രാജ്യത്തെ Mobile കമ്പനികൾ സിം ആക്ടിവേഷൻ്റെ പേരിൽ നടത്തുന്ന കൊള്ള അവസാനിപ്പിക്കാനുള്ള ടെലികോം റെഗുലേറ്ററി അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ നിർദ്ദേശം പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുമ്പായി ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മാസം കുറഞ്ഞത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ റീചാർജ് ചെയ്തില്ലെങ്കിൽ സിം കട്ടാകും എന്നുള്ള നില എന്നുള്ള നിലയ്ക്കാണ് നിലവിലത്തെ രീതിയുള്ളത് അല്ലേ? എന്നാൽ ഇരുപത് രൂപ ബാലൻസ് ഉണ്ടെങ്കിൽ സിം ആക്ടിവേഷൻ തുടരണമെന്നാണ് ട്രായ് Mobile കമ്പനികൾ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ദശലക്ഷക്കണക്കിന് Mobile ഉപഭോക്താക്കൾക്ക് ആശ്വാസം നൽകുന്നതാണ് ഈയൊരു നിർദ്ദേശം. മിനിമം ബാലൻസ് ഉണ്ടെങ്കിലും ഒരു സിം കാർഡ് വളരെ കാലമായിട്ട് ഉപയോഗിക്കാതിരുന്നാൽ Mobile കമ്പനികൾ അത് ഡീആക്ടിവേറ്റ് ചെയ്യും. ട്രായ് നിർദ്ദേശപ്രകാരം തൊണ്ണൂറ് ദിവസത്തേക്ക് സിം കാർഡ് ഉപയോഗിച്ചില്ലെങ്കിൽ അത് ഡീആക്ടിവേറ്റ് ചെയ്യപ്പെടും. എന്നാൽ അക്കൗണ്ടിൽ ഒരു ഇരുപത് രൂപയിൽ കൂടുതലുണ്ടെങ്കിൽ സിം കാർഡ് മുപ്പത് ദിവസത്തേക്ക് കൂടി തുടരുന്നതായിരിക്കും. ഇരുപത് രൂപയോ അതിൽ കൂടുതലോ ബാലൻസ് ഉള്ളിടത്തോളം ഈ പ്രക്രിയ തുടർന്നുകൊണ്ടിരിക്കും. കൂടാതെ ബാലൻസ് ഇരുപത് രൂപയിൽ താഴെയാണെങ്കിൽ കാർഡ് നിർജീവമാകുകയും ചെയ്യും. ഇങ്ങനെ സംഭവിച്ചാൽ ഇരുപത് രൂപ ഉപയോഗിച്ച് റീചാർജ് ചെയ്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നമ്പർ വീണ്ടും സജീവമാക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. നിലവിൽ നിലവിലെ രീതിയിൽ എന്ന് പറഞ്ഞാൽ പല മുതിർന്നവരെയും നിർധനരായിട്ടുള്ളവരെയൊക്കെ വളരെയധികം ബാധിക്കുന്നുണ്ട്. കാരണം ഈ ഒരു രീതിയിൽ ഒരു മാസം കഴിഞ്ഞ് സിമ്മ് ഡീആക്ടിവേറ്റ് ആകാറുണ്ട്. Reliance Jio, Airtel, B S N L, Idea, Vodafone എന്നീ കമ്പനികൾക്കെല്ലാം ട്രായുടെ നിർദ്ദേശം ബാധകമാണ്. ടെലികോം കമ്പനികളെല്ലാം ഉപയോക്താക്കളുടെ വോയിസ് കോളിങ്ങിനും എസ് എം എസ് ആവശ്യങ്ങൾക്കും മാത്രമായിട്ട് പ്രത്യേകമായിട്ടുള്ള ഒരു വൗച്ചറും കൂടി അവതരിപ്പിക്കേണ്ടതുണ്ട്. ഈ ഒരു നിർദ്ദേശം ഏറ്റവും കൂടുതൽ ഗുണകരമായി തീരുന്നത് പ്രവാസികൾക്കാണ് കേട്ടോ. കാരണം അവധിക്ക് മാത്രമായിരിക്കും നമ്മുടെ നാട്ടിലെ സിമ്മ് റീചാർജ് ചെയ്ത് ഉപയോഗിക്കുക. പക്ഷേ വർഷം മുഴുവനും അവരത് റീചാർജ് ചെയ്ത് സൂക്ഷിക്കേണ്ട കാര്യമുണ്ട്. ഇനി അത് തുടരേണ്ട കാര്യമില്ല. പുതിയ നിയമത്തോടൊപ്പം മാസം ഇരുപത് രൂപയുടെ റീചാർജ് ചെയ്താൽ വർഷം മുഴുവൻ വാലിഡിറ്റി ലഭിക്കുന്നതായിരിക്കും. മാത്രമല്ല, ഡ്യുവൽ സിം ഉപയോഗിക്കുന്നവർക്കും ഇപ്പോഴത്തെ നിർദ്ദേശം ആശ്വാസകരമായിരിക്കും.
ഈ ഒരു നിർദ്ദേശം നിങ്ങളുടെ പ്രവാസിയായിട്ടുള്ള കൂട്ടുകാർക്കും വീട്ടുകാർക്കും ബന്ധുക്കൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഇതൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും ഡൗട്ട്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബിലോ. Thank you.